ഹായ് ഫ്രണ്ട്സ്, ഞാൻ Zuhair. നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മേലത്തെ പറവയുടെ ലോഫ്റ്റ് നമ്മൾ പൊളിച്ചിട്ട് പുതിയതായിട്ടൊരു കിടിലനൊരു കൂട് നമ്മൾ താഴ്ത്ത് ഉണ്ടാക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പ്രാവുകൾക്കും കിളികൾക്കും കൂടിയിട്ടുള്ളൊരു കൂടാണ്. അപ്പോൾ എന്തായാലും നമ്മളൊരു വെറൈറ്റി ആയിട്ടാണ് ഉണ്ടാക്കാനായിട്ട് പോണത്. അപ്പോൾ എന്തായാലും നമ്മൾ കൂടിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മേലത്തെ ലോഫ്റ്റ് പൊളിക്കണതും അതേപോലെ തന്നെ കുറച്ച് ഷോർട്സും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അതൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ആഡ് ചെയ്തിട്ട് മൊത്തത്തിലായിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്ന് വെച്ചാൽ ചാനൽ ഇപ്പം തന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം കേട്ടോ.
Hold me close till I get up. Time is barely on our side. I don't wanna waste what's left. The storms we chase are leading us, and love is all we'll ever trust. Yeah, no, I don't wanna waste what's left. And on and on we'll go, through the wastelands, through the highways, till my shadow turns to sun rays. And on and on we'll go, through the wastelands, through the highways, and on and on we'll go. On we'll go. Finding life along the way, melodies we haven't played. No, I don't want no rest. Echo.
കൂടിൻ്റെ പണി മൊത്തത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പ്രാവിനും കിളിനൊക്കെ നമുക്ക് ഇതിലേക്ക് പിടിച്ചിടാം. അതേപോലെ തന്നെ കൂടൊന്ന് മൊത്തത്തിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു കള്ളിയാണ് വരുന്നത്. ഇത് മേലെ മൂന്ന് സെക്ഷനായിട്ടാണ് നമ്മൾ തിരിച്ചിട്ടുള്ളത്. ഈ ഒരു ഇതിൽ നമ്മളിങ്ങനെ ജസ്റ്റ് ഉണ്ടാക്കി ഇട്ടിട്ടുണ്ട്. നമ്മൾ എന്തെങ്കിലും ഇടാനുള്ള പ്ലാൻ ചെയ്തിട്ടില്ല. അതേപോലെ തന്നെ അടിയിൽ ഇതാ ഇങ്ങനെ രണ്ട് കള്ളി കോഴിക്കും താറാവിനായിട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്താണ് നമ്മൾ പ്രാവിന് വേണ്ടിയിട്ട് സെറ്റ് ആക്കിയിട്ടുള്ളത് കേട്ടോ. ഇത് കൂടെ ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ചെറിയ സിംഗിൾ പ്രാവിനെ ഇടാൻ വേണ്ടിയിട്ട് പറവക്ക് ഒരു കൂടുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് നമ്മൾ മാറ്റിയിട്ട് കള്ളി കള്ളിയാക്കിയിട്ട് പ്രാവുകൾക്ക് വേണ്ടി സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിൽ ഉള്ളതിൽ വെച്ച് ഏറ്റവും വലിയ കൂട് നമ്മൾ ലവ് ബേർഡ്സിന് വേണ്ടിയിട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. കണ്ടോ, ചട്ടിയും കാര്യങ്ങളൊക്കെ നമ്മൾ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നല്ലൊരു അടിപൊളി മരം വെച്ചിട്ടുണ്ട്. അതിൽ അവർക്ക് നിൽക്കാൻ വേണ്ടിയിട്ട് കമ്പിയും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഡോറും പ്രാവുകൾക്ക് പുറത്ത് പോകാനൊക്കെ വേണ്ടിയിട്ടുള്ള ഡോറും വെച്ചിട്ടുണ്ട് കേട്ടോ. പ്രാവുകളൊക്കെ ഞാനിവിടെ മേലെ മേലെ അടിയിലേക്ക് കൊടുത്തിട്ട് ഒരു കൂടുതൽ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതെന്തായാലും ഞാൻ എടുത്ത് കൊടുത്തിട്ട് ഇതിലേക്ക് പിടിച്ചിടാം. അപ്പൊ നമ്മളെ പ്രാവുകളൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. എനിക്ക് ഈ ഒരു കൂട്ടിലിട്ടിട്ട് എന്തായാലും കൊണ്ടുപോകാട്ടാ.
പിന്നെ ഫീമെയിൽ
ഈ പ്രാവിന്റെ ഫീമെയിൽ ഇന്നലെ പൂച്ച പിടിച്ചിട്ടാ നമ്മളിവിടെ വെച്ചിട്ടുണ്ടായിരുന്നത്. ഡോറ് അറിയാണ്ട് തുറന്നിട്ട് എങ്ങനെയൊക്കെ പൂച്ച പിടിച്ചോണ്ടിട്ടുണ്ട്. നമ്മള് രാവിലെ വന്ന് നോക്കുമ്പോ ഇതില് പ്രാവിനെ കാണാനില്ല കേട്ടോ. അതുപോലെ നമ്മുടെ പ്രാവിടെ ജോഡി. അപ്പൊ നമ്മളെ പ്രാവളിലൊക്കെ നമ്മൾ ഈ ഒരു കൂട്ടിലിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ഡോറിൽ കൂടെ തന്നെ പ്രാവളിനുള്ളിലേക്ക് വിടാട്ടാ. അപ്പൊ ആദ്യം തന്നെ നമ്മളെ പുള്ളിപ്രാവിനെ ഇട്ടിട്ട് നമുക്ക് കൂട് ഉദ്ഘാടനം ചെയ്യാം. പ്രാവുകൾക്ക് തീറ്റയും വെള്ളം കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. രാവിലെ നമ്മൾ ഫുഡും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഫുഡൊക്കെ തിന്നോണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മളെ വേറെ പ്രാവുകളൊക്കെ പുറത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. രണ്ട് കുട്ടി പ്രാവുണ്ട്, വേറൊരു പ്രാവുണ്ട്. അവരെവിടൊക്കെ പറന്ന് കളിച്ച് നടക്കുന്നുണ്ട്.
തെങ്ങിൻ്റെ മേലാണ്.
അതിന് മേലെ ഉണ്ടായിരുന്നു. അപ്പൊ അവരെന്തായാലും ഇവരെ പുറത്തേക്ക് വിടുന്ന ടൈം ആകുമ്പോ അവര് കൂട്ടിലേക്ക് കയറണം കേട്ടോ, പിടിക്കണം എങ്ങനെയൊക്കെ. ഓക്കെ, മേലെ നമ്മളിങ്ങനെ എന്താ പിടിച്ചിരുന്നത് നല്ല ആയി വാ കയറി.
ഫസ്റ്റ് കിളി കയറി. ആ
ഇത് പിടിച്ചിട്ടില്ല നടക്കില്ല എന്തായാലും.
കാട്ടിക്കോ.
അയ്യോ,
ഇല്ല, പോവില്ല. ഉം. ഉം. ഐഷ്.
വെള്ളം കിളികളൊക്കെ നമ്മൾ കൂട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതാ കിളികൾ ഇവിടെ ഉണ്ട്. അതേപോലെ തന്നെ പ്രാവുകൾ ഇവിടെ സെറ്റ് ആയിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അതേപോലെ തന്നെ ഈ ഒരു സൈഡിലത്തെ ഒരു കള്ളി നമ്മളിപ്പോ ഒന്നും ഇട്ടിട്ടില്ല. അപ്പൊ എന്തെങ്കിലും സജഷൻസ് ഉണ്ട് വെച്ചെങ്കിൽ എന്തായാലും ഒന്ന് കമന്റ് ചെയ്യുക. നമുക്കിതിൽ പറ്റിയ എന്തെങ്കിലും കിളി എന്തെങ്കിലുമൊക്കെ ഇടാൻ പറ്റിയ. അപ്പൊ അത്രയൊക്കെ തന്നെയാണ് ഇന്നത്തെ നമ്മൾ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. നമ്മളെ വീഡിയോ കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടാണെന്ന് വെച്ചാൽ വീഡിയോ ഒക്കെ എന്തായാലും ഇപ്പൊ തന്നെ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെങ്കിൽ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ ആണ് കേട്ടോ. ബൈ.